ഭൗതികം അഭൗതികം എന്ന വിഷയത്തിൽ പേര് സലാഹുദ്ദീൻ മാവില കടപ്പുറം.
നിങ്ങളെ പേരൊന്ന് പറയും.
ഭൗതികം അഭൗതികം എന്ന വിഷയത്തിലാണ് അദ്ദേഹം സമർത്ഥിച്ചത്. രണ്ടും എന്താക്കാൻ പാടില്ല, അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കന്മാരോട് ചോദിക്കുന്ന വിഷയമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ അഭൗതികമായ സ്വർഗം വരെ ചോദിക്കാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റബീ റളിയല്ലാഹു അൻഹു അഭൗതികമായ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ സ്വർഗം ഇവിടുന്ന് കിട്ടാന്നല്ല. അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ അങ്ങയോടൊപ്പം എന്താക്കണം അസ്അലുക ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ചോദിച്ചത് എന്താന്ന് മറ്റൊന്നും ഇവിടെ വിശദീകരിക്കണ്ട. ചോദിക്കാൻ പറ്റുമോ പറ്റൂലേ?
ഏതാ?
ഭൗതികം അഭൗതികം എന്നുള്ള വിഷയം അത് വേർതിരിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഭൗതികം മരിച്ചാൽ മാത്രമേ ശിർക്കാവും, മരിച്ചിട്ടില്ലെങ്കിൽ ശിർക്കാവൂല എന്നുള്ള വാദം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ആ വാദവും കൂടെ ഉണ്ടെന്നാണ്.
ഇല്ല, നമുക്കില്ലാത്ത വാദം.
നിങ്ങൾ നേരത്തെ പറഞ്ഞു, ഫൈസൽ മൗലവി നേരത്തെ പറഞ്ഞിരുന്നു, ഭൗതികമാകട്ടെ അഭൗതികമാകട്ടെ അഭൗതികമായ വിഷയങ്ങളിൽ അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കുന്നത് ശിർക്കന്നെ. അപ്പൊ അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, റബീ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി ചോദിച്ചപ്പോ റബീ റളിയല്ലാഹു അൻഹു പറയും അസ്അലുക മുറാഫഖത ഫിൽ ജന്ന, ഭൗതികമല്ല അത് കേട്ടോ.
ആ ശരി, ആയിക്കോട്ടെ.
നിൽക്കുമ്പോ നിങ്ങൾക്ക് എന്ത് സമാധാനിച്ചു?
ആ പറഞ്ഞോളെ, പറഞ്ഞു. അപ്പോൾ ചോദിച്ചോട്ടെ, നിങ്ങൾ പറയും, നിങ്ങൾ പറയും,
മൈക്ക് നിങ്ങൾക്ക് ഭയങ്കര തിരക്കല്ല. നിങ്ങൾ സമയമില്ലാന്ന് പറഞ്ഞാൽ ഇങ്ങ 1.5 മണിക്കൂർ 4.5 മണിക്കൂർ വിഷയം അവതരിപ്പിച്ചിട്ട് സമയമില്ലാന്ന് പറഞ്ഞാൽ ഞമ്മ എന്താക്കണ്ടേ?
നിങ്ങൾ പറയും, നിങ്ങൾ പറഞ്ഞോളി
നമുക്ക് ചോദിക്കണ്ടോ ചോദിക്കണ്ടേ?
സഹോദര, പറയും.
പിന്നെ ഈ മൈക്ക് പിടിക്കണം നിർത്തുക.
ഇല്ല, മൈക്കും പിടിക്കും, ചോദിച്ചോളി.
മൈക്ക് ഇയാൾ പിടിക്കുന്ന നേരത്തെ ഉണ്ട്, ഞാൻ നേരത്തെ ശ്രദ്ധിക്കുന്നുണ്ട് ഇയാളെ പിടിക്കുന്ന നിൽക്കുന്നത്.
നിങ്ങൾ തോന്നാണ് അയാൾ നിങ്ങളല്ലേ.
ഞമ്മ ചോദിക്ക, നിങ്ങൾ പറയുന്ന അവസരം തന്നാൽ ചോദിക്കാ ചോദിക്കാ നിങ്ങൾ പറയുന്നത്.
അതേ ചോദിച്ചു ഉത്തരം പറഞ്ഞാണ്
എന്നിട്ട് നിങ്ങൾ മൈക്ക് പിടിക്കുന്നു ബാക്കിന്ന്. പിന്നെ എന്ത് നമ്മ ചോദിക്കല്?
ഉസ്താദെ. ബാക്കിൽ നിങ്ങൾ
മുറാഫഖത്ത് അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, അങ്ങയോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഞാൻ ചോദിക്കുന്നു.
ആ ആ ശരി, ആയിക്കോട്ടെ.
ഭൗതികമല്ല, സ്വർഗം കൊടുക്കേണ്ടത് അള്ളാഹു താലയാണ്. റസൂലുള്ളാഹിനോട് നേരിട്ട് ചോദിക്കുന്നു അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന. അതിനുശേഷം മറുപടി ഒന്നും പറഞ്ഞിട്ട് ഇവിടെ തട്ടിപ്പാക്കാൻ നിൽക്കണ്ട. മറുപടി എന്തെന്നൊന്നും അല്ല, ചോദിക്കാൻ പറ്റുമോ പറ്റൂലേ? സ്വർഗം അഭൗതികമായ രൂപത്തിലുള്ളതാണ്, അത് ചോദിക്കാൻ പറ്റുമോ പറ്റൂലേ?
ആ മനസ്സിലായി, പറയട്ടെ.
റസൂലുള്ളാഹിന്റെ അടുത്ത് റബീ റളിയല്ലാഹു അൻഹു അങ്ങനെ ചോദിച്ചതായി നമ്മൾ കാണുന്നുണ്ട്.
ആ ആ നീ കേൾക്കി, നീ സ്വസ്ഥമായി കേൾക്കി.
ഇതിനെക്കുറിച്ച് നിങ്ങളുടെ മറുപടി ഒന്ന്.
അൽഹംദുലില്ലാ. ഞാൻ നേരത്തെ 4 രൂപത്തിൽ പറഞ്ഞു. അഭൗതികമായ കാര്യത്തിന് ഭൗതികമായ മാർഗം തേടുക എന്ന് പറഞ്ഞു. അതാണ് റബിയത്ത് ചോദിച്ചത്, അതാണ് ചോദിച്ചത്. ഞാൻ ആ ഉദാഹരണം പറഞ്ഞു. ഉസ്താദിൻ്റെ അടുത്ത് ഈ ഉസ്താദ് പറഞ്ഞു, ഉസ്താദിൻ്റെ അടുത്ത് ഒരാൾ വന്നു, എനിക്ക് ഉസ്താദ് സ്വർഗത്ത് പോകണമെന്ന് പറഞ്ഞു. നിങ്ങൾ അതിൻ്റെ വഴിയും പറഞ്ഞു കൊടുത്തു. ഇത് അഭൗതികമായ കാര്യം ഭൗതികമായ പരിഹാരം ആവശ്യപ്പെടലാണ്, അത് പറ്റുന്നത്. അതാണ് റബിയത്ത് ചോദിച്ചത്, അതാണ് ചോദിച്ചത്. അത് മറുപടി പറഞ്ഞ് പറ്റിക്കാക്കേണ്ട. പിന്നെ മറുപടി നബി പറഞ്ഞ മറുപടിയാണ്, ഞാൻ പറഞ്ഞ മറുപടിയല്ല. നീ കേൾക്കി കേൾക്കി, നിങ്ങൾ കേൾക്കി, കേൾക്കണല്ലോ. അതായത് റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇമാം മുൻദിരി തർഗീബ് തർഹീബിലും ഉദ്ധരിച്ചിട്ടുണ്ട്. ഹദീസ് സ്വഹീയാണ്.
റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു നബിയുടെ സേവകനാണ്. നബി തങ്ങൾക്ക് എല്ലാ ഹിദ്മത്തും ചെയ്യും, വെള്ളം കൊണ്ടുപോയി കൊടുക്കും, നബിക്ക് സേവനങ്ങൾ ചെയ്യും. അങ്ങനെ റബീഅത്തിന്റെ ഈ ഒരു സേവന മനസ്സ് കണ്ടപ്പോൾ ഒരിക്കൽ നബി തങ്ങൾ പറഞ്ഞു, സൽ യാ റബീഅ, റബീഅ നീ ചോദിച്ചോ, നീ ചോദിച്ചോ. അപ്പൊ റബീഅത്ത് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് ആലോചിച്ചു, ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഏതു കാര്യം കിട്ടിയാലും അതൊക്കെ കഴിഞ്ഞു പോകും, തീരാത്തത് പരലോകമാണ്. അപ്പം എനിക്ക് അതാവട്ടെ ചോദ്യം. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ സ്വർഗത്തിൽ എനിക്ക് അങ്ങയോടൊപ്പം കൂട്ടുകാരനായി ഉണ്ടാവണം എന്ന് ഞാൻ ചോദിക്കുന്നു. അഭൗതികമായ കാര്യത്തിന് ഭൗതികമായ പരിഹാരമാണ് ചോദിച്ചത്. അപ്പം നബി തങ്ങൾ പരിഹാരം പറഞ്ഞു കൊടുത്തു. ആദ്യം നബി തങ്ങൾ ചോദിച്ചു, അബഗൈറ ദാലിക, അതല്ലാത്ത വേറൊന്നും ചോദിക്കാനില്ലേ? ഇല്ല, അതന്നെ മതി. അപ്പൊ പരിഹാരം പറഞ്ഞു കൊടുത്തു, അഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്, നീ സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് നീ എന്നെ അതിൽ സഹായിക്കുക. ധാരാളം നിസ്കരിച്ചോ, സുജൂദ് വർദ്ധിപ്പിച്ചോ, എന്നാൽ സ്വർഗത്തിൻ്റെ കൂടെ കൂടാം. ഇതാണ് വഴി. അത് ഉസ്താദിന് പറയാൻ മറുപടി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് നീ മറുപടി ഒന്നും പറഞ്ഞ് തട്ടിപ്പാക്കണ്ട. നബി തങ്ങൾ പറഞ്ഞ മറുപടിയാണ് ഇമാം മുസ്ലിം ഉദ്ധരിച്ചു. ഇത് തന്നെ ഇമാം മുന്തിരി ഉദ്ധരിച്ചപ്പോൾ ആ റിപ്പോർട്ട് കുറച്ചുകൂടി അധികമുണ്ട്. അവിടെ കാണാം അദ്ദേഹം പറയും, ഞാൻ ചിന്തിച്ചു, അപ്പം എനിക്ക് മനസ്സിലായി ദുനിയാവെല്ലാം അവസാനിക്കും, പരലോകം ബാക്കിയാവും. അപ്പം ഞാൻ നബിയോട് പറഞ്ഞു, എനിക്കൊരു സമയം വേണം, ആലോചിച്ച് വരാം. ആലോചിച്ച് വന്നു. എന്നിട്ട് ചോദിച്ചു. അപ്പം ചോദിച്ചെന്താ? നബിയെ താങ്കളോട് ഞാൻ ചോദിക്കുന്നു, അന്തദ്ഉവ, നബിയെ താങ്കൾ ദുആ ചെയ്യണം ലീ, എനിക്ക് വേണ്ടി. എന്തിന്? അൻ യുദ്ഖിലനി അൽ ജന്ന, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം. വയുൻജിയനി മിനന്നാർ, നരകത്തിൽ രക്ഷപ്പെടുത്തുകയും വേണം. അതിനു വേണ്ടി നിങ്ങൾ കേൾക്കി, എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനായി നബിയെ താങ്കൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇന്നി ഫാഇലുൻ, ഞാൻ ചെയ്യാം. ദുആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യാം. ഇതാണ് സംഭവം. നബി തങ്ങൾ ഇന്ന് വന്ന് എന്നോട് ചോദിക്കുകയാണ്, സെൽ ചോദിച്ചോ എന്ന് പറഞ്ഞാൽ ഇതേ ചോദ്യം ഞാൻ ചോദിക്കും. നബി തങ്ങൾ ഇപ്പൊ വന്ന് നമ്മളടുത്ത് വന്നിട്ട് പറയാണ്, സെൽ നിങ്ങൾ ചോദിച്ചോളൂ എന്ന് ചോദിക്കാം. ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞു നിങ്ങൾ ചോദിക്കാം, നിങ്ങൾ ചോദിച്ചു, ഈ ചോദ്യം ചോദിക്കാൻ പറ്റുമെന്ന്. ഇതുപോലെ നബിയും സ്വഹാബിയും തമ്മിലുണ്ടായ ഒരു സംഭാഷണമാണത്. രണ്ടുപേരും തമ്മിൽ വർത്തമാനം പറയുന്നു, കാര്യം ചോദിക്കുന്നു. ഇതാണ് സംഭവം. ഇത് നമ്മളൊക്കെ സാധാരണ ചെയ്യാറുമുണ്ട്. ഇപ്പൊ ചെറിയ ഉദാഹരണം കൂടി പറയാം. ഗൾഫിൽ നിന്ന് വരുന്നൊരു പേരമകൻ വല്യമ്മക്ക് ഫോൺ വിളിക്കുക, വല്യമ്മ ഞാൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? വല്യമ്മ പറയാം, എന്താ മോനെ എനിക്കൊന്നും വേണ്ട, ഈമാൻ കിട്ടി മരിച്ചാൽ മതി. ആ എന്നാലും വല്യമ്മ വേറെന്തെങ്കിലും, എനിക്കൊന്നും വേണ്ട, ഈമാൻ കിട്ടി മരിച്ചാൽ മതി. ആ അത് എനിക്കും വേണ്ട, നിങ്ങൾ ദ്വാരിക്കും, ഞാനും ദ്വാരിക്കാം. ഓ, അഭൗതികമായ കാര്യം ചോദിച്ചു, ഈമാൻ കിട്ടാൻ വേണ്ടി ചോദിച്ചു, ശിർക്കാണോ ചോദിച്ചാലോ? ശിർക്കല്ല.
ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പൊ സ്വർഗത്തിൽ താങ്കളോടൊപ്പം ഈ കൂട്ടുകാരനാവണം, വേറൊന്നും വേണ്ട നബി. ഇതല്ലാത്ത ദുന്യാവിലെ വല്ലതൊക്കെ നബി ഉദ്ദേശിച്ചത് അല്ല, എനിക്കിത് മതി എന്നാ സുജൂദ് വർദ്ധിപ്പിക്കുക. അഇനി അലാ ദാലിക ബികസ്റത്തി സുജൂദ്, സുജൂദിനെ വർദ്ധിപ്പിക്കുക. അപ്പൊ അഭൗതികമായ കാര്യത്തിന് ഭൗതികമായ പരിഹാരം തേടലാണെങ്കിൽ കുഴപ്പമില്ല, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരോട്. ഭൗതികമായ കാര്യത്തിന് അഭൗതിക പരിഹാരമാണെങ്കിലോ അത് പറ്റൂല. കാര്യം ഭൗതികമാണ്, പക്ഷെ പരിഹാരം അഭൗതികമാണ്. കടം വീടുക ഭൗതികമായ കാര്യമാണ്. ആ കടം വീടാൻ വേണ്ടി ഭൗതികമായ പരിഹാരമുണ്ട്. അതെന്താ? കുറച്ച് തൽക്കാലം വല്ലതും സംഭാവന തരുമോ, ഹദിയ തരുമോ, തൽക്കാലം വായ്പ തരുമോ, എനിക്ക് വലിയ കടമുണ്ടത് വീട്ടാനാണ്. അത് ഭൗതികമായ കാര്യം, ഭൗതികമായ പരിഹാരമാണ്. പഠിച്ചോനെ ഞാൻ വലിയ കടത്തില റബ്ബേ, എന്നെ കടം വീട്ടി തരണേ. ഭൗതികമായ കാര്യത്തിന് അഭൗതികമായ വഴിക്ക് പരിഹാരം പ്രതീക്ഷിക്കുകയാണ്. അത് നബിയോട് പറ്റുമോ? അത് വലിയനോട് പറ്റുമോ? അതാരോടും പറ്റില്ല. അതാണ് വ്യത്യാസം. പിന്നെ ഒറ്റ കാര്യം, നേരത്തെ യൂസുഫ് മുസ്ലിം ചോദിച്ചപ്പോൾ അവസാനം അദ്ദേഹം പറഞ്ഞ ഒരു സംഭവം ദാവൂദ് നബിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവിടെ തന്നെ കുറേ പാഠമൊക്കെ ഉണ്ട്. മലക്ക് മനുഷ്യരൂപത്തിൽ വന്നു എന്ന് ചോദിച്ചു. ആ വന്നത് മലക്കാണെന്ന് പോലും ദാവൂദ് നബിക്ക് മനസ്സിലായില്ല. ഇരുമ്പ് വളക്കാളം മുഴുജത്ത് കിട്ടിയ ദാവൂദ് നബിക്ക് മനസ്സിലായില്ല ഈ വന്നത് മലക്കാണ്. മുഴുജത്ത് വിറ്റ് പൈസ ഉണ്ടാക്കുക, അതിനിപ്പോൾ ഇവിടെ കറാമത്ത് വിറ്റ് പൈസ ഉണ്ടാക്കാൻ തെളിവാക്കുമെന്ന് എനിക്കറിയില്ല. അധ്വാനിച്ച് ജീവിക്കാനാണ് ഉപയോഗിച്ചത്. അതിന് അള്ള ഒരു മുഴുജത്ത് നൽകി. ആ മുഴുജത്ത് എന്താണ്? കീഴ്പ്പെടുത്തി കൊടുത്തു, അത് ഉപയോഗപ്പെടുത്തി. അതിന് വിശദാംശങ്ങളൊക്കെ നമ്മുടെ പറയുകയും ചെയ്തു. ഏതായാലും അൽഹംദുലില്ലാ, നമ്മളിങ്ങനെ വെറുതെ വാദിച്ചും ജയിച്ചും നല്ല പോണം. നമ്മളെ സംബന്ധിച്ച് എനിക്ക് അള്ള മതി എന്ന് തീരുമാനിച്ചാൽ എത്ര എളുപ്പമാണ്. എൻ്റെ തേട്ടമെല്ലാം റബ്ബിനോട്, ഹസ്ബി അല്ലാ, എനിക്ക് അള്ള മതി, ആ റബ്ബിനോടെ തേടുള്ളൂ എന്ന് തീരുമാനിച്ചാൽ എത്ര എളുപ്പമുണ്ട്. ഇങ്ങനെ വളഞ്ഞ് പിരിഞ്ഞ് വ്യാഖ്യാനിച്ച് ഒപ്പിച്ച് കൊണ്ടുവന്നിട്ട് സ്ഥാപിക്കേണ്ട വല്ല കാര്യമുണ്ടോ? മനുഷ്യൻ മനുഷ്യൻ്റെ സൃഷ്ടാവിനോട് ചോദിക്കുക, സൃഷ്ടി സൃഷ്ടാവിനോട് തേടുക എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ അല്ലേ? അതിന് തെറ്റിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ആണല്ലോ ഇപ്പം അതൊക്കെ. ഞാൻ നേരത്തെ 10 അപകടം പറഞ്ഞു. ഒന്നാമത്തെ കാര്യം പടച്ചുവെന്ന് അകറ്റി പടപ്പിലേക്ക് അടുപ്പിച്ചു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കണ്ടങ്ങൾ, പടപ്പിലേക്ക് അടുപ്പിക്കാനാണ് ഈ ന്യായങ്ങളൊക്കെ. അത് വേണ്ട, പടച്ച റബ്ബിലേക്ക് അടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഫൈസൽ മൗലവി വീണ്ടും പറഞ്ഞത് തന്നെയാണ്. അസ്അലുക, തങ്ങളോട് ചോദിക്കുന്നു, അതൊന്നല്ല, തങ്ങളോട് ചോദിക്കുന്നു, പ്രാർത്ഥിക്കുന്നുമല്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുമല്ല, തങ്ങളോട് ചോദിക്കുന്നു, ഭൗതികമല്ല അഭൗതികമായ കാര്യം, സ്വർഗത്തിൽ കടക്കൽ ഈടുന്ന് കിട്ടുന്ന സംഭവമല്ല. അത് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നു. അപ്പൊ റസൂലുള്ള എന്താ പറയണ്ടത്? നീ ചോദിക്കല്ലേടാ, അത് ശിർക്കാന്ന്. നീ ചോദിച്ചക്കല്ല, നീ ചോദിക്കാൻ പാടില്ല, അത് ശിർക്കാണ്. റസൂലുള്ള പറയേണ്ട അതല്ല മറുപടി. ചോദിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നാണ് എൻ്റെ ചോദ്യം. അഭൗതികമായ സഹായം ചോദിക്കാൻ പറ്റൂല എന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞു. റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് റബീ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു. ഇത് നമ്മൾ ഹദീസിൽ കാണുന്നു. അപ്പൊ റസൂലുള്ളാഹിന്റെ അടുത്ത് സഹാബത്ത് വന്നിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് സഹാബത്ത് ഈ വിഷയം അവതരിപ്പിച്ചപ്പോ റസൂലുള്ള പറയേണ്ട ശിർക്ക് എന്ന് പറയുന്നതിന് പകരം എന്താ സുജൂദ് ചെയ്തിട്ട് എന്താക്കണം, അതിലെന്നെ സഹായിക്കണം എന്ന് റസൂലുള്ളാഹിന്റെ മറുപടി അല്ലേ? ശിർക്കല്ല, അഞ്ഞ് ചെയ്തൊക്കല്ല, അത് ശിർക്കാണ്. മുജാഹിദ് മൗലവി പറഞ്ഞു തന്നിട്ടേ ഇതത് ശിർക്കാണ്, അഭൗതികമായ സഹായം ചോദിക്കാൻ പറ്റൂല ഒരു മനുഷ്യനോട് റസൂല് ജീവിതത്തിൽ തന്നെ പറഞ്ഞിരുന്നു.
റസൂൽ ജീവിതത്തിൽ ചോദിക്കാൻ വേണ്ടി എന്താക്കുന്നത് അത് പറയുന്നു. പിന്നെ എങ്ങനെ നമ്മളത് പറയും അബൗദികമായ രീതിയിൽ സ്വർഗം ചോദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അബൗദികമായ രീതിയിലുള്ള വിഷയങ്ങൾ ചർച്ച. അതന്നെയാണ് നേരത്തെ അദ്ദേഹം പറഞ്ഞത് മുഅ്ജിസത്ത് എന്നുള്ള. പിന്നെ എന്തിനാണ് ഇതാക്കിനി ചോദ്യം കുറക്കുന്നത്? അല്ല എന്തിന് നിങ്ങ മുഖാമുഖം വന്നിട്ട് 4.5 മണിക്കൂർ 5 മണിക്കൂർ നിങ്ങ പ്രസംഗിച്ച് ഞമ്മക്ക് ചോദിക്കാനുള്ള അവസരം ചോദ്യം കുറക്ക്. എന്തത് ഇത് മുഖാമുഖാന്ന് എന്തിനിത്? ഞമ്മ പിന്നെ ചോദിക്കാൻ വേണ്ടി നിങ്ങൾ വിടണ്ടേ?
നിങ്ങള്
അപ്പൊ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്നുള്ളതിന് റസൂൽ
അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന എന്നതിന് ഉള്ള ഉത്തരം ഇവിടുന്ന് പറഞ്ഞു.
അതിനെന്നെ ഞാൻ മറുചോദ്യം ചോദിക്കുന്നത്, അസ്അലുക തങ്ങളോട് ചോദിക്കാൻ പറ്റൂല നിങ്ങൾ വാദം നടത്തി, ചോദിക്കാൻ പറ്റുമോ പറ്റൂലേ? റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോ റസൂലുള്ള ശിർക്കെന്ന് പറഞ്ഞിട്ട് അബൗദികമായ കാര്യങ്ങൾ ശിർക്കെന്നാ പറയുന്നത്. നിങ്ങളെ വാദമെല്ലാം അങ്ങനെ എല്ലായിടത്തും അബൗദികമായ വാദ പിന്നെ ഇത് ശിർക്കാണെങ്കിൽ റസൂലുള്ള അത് ശിർക്കെന്നല്ല പറയേണ്ടത്.
അതിപ്പോ
സ്വർഗത്തെ നിങ്ങൾ പറയും ദ്വാരക്കാൻ പറഞ്ഞില്ല, നിങ്ങളെ ഇവരെ പറ്റിച്ചാ മതി, അതോ അതോന്ന് അല്ലേ? അസ്അലുക എന്ന് പറഞ്ഞാൽ അതുമായിരിക്കും അല്ല അവിടെ പറഞ്ഞത്.
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ നമ്മളെ
അതുകൊണ്ട് അഭൗതികമായ രീതിയിലുള്ള സഹായം റസൂലുള്ളാഹിന്റെ സഹാബത്ത് റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്ന് ചോദിച്ചപ്പോ റസൂലുള്ള അതിനെന്തായിട്ടില്ല, ഒരു നോ ഒബ്ജക്ഷൻ പറയാത്തത് കൊണ്ട് അത് ശിർക്കാണെങ്കിൽ റസൂലുള്ള ആണ് ഇസ്ലാം മതം പഠിപ്പിക്കാൻ ഇവിടെ വന്നത്. ആ നബി പറയാത്ത ഒരു സംഗതി പിന്നെ ഞങ്ങ വന്നിട്ട് പറയുന്നത് അത് ശിർക്കാണെന്ന് പറഞ്ഞാൽ ഞമ്മ പൊട്ടന്മാരായിരിക്കണം ആദ്യം.
ശരി, ആയിക്കോട്ടെ, നീ കേൾക്കി.
അതുകൊണ്ട് അതിന് ആദ്യം മറുപടി അറിയാം.
നേരത്തെ നിങ്ങൾ കേട്ടില്ല, അതാണ് പ്രശ്നം. കേട്ടിട്ടില്ല, അതാണ് പ്രശ്നം. നിങ്ങൾ ആ ഹദീസിനെ പരിഹസിക്കൂല. ഹദീസിൽ വന്ന വാചക ഞാൻ പറഞ്ഞത്. ഇവിടെ അഭൗതികമായ മാർഗത്തിൽ തേടിയിട്ടില്ല, ചോദിച്ചിട്ടില്ല, റബിയത്തും ചോദിച്ചിട്ടില്ല. റബിയത്ത് ചോദിച്ച ചോദ്യം നമുക്കും ചോദിക്കാം. ഞങ്ങത്തെ പറഞ്ഞു എപ്പോ നബി ഇപ്പൊ വരികയാണ് സെൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കും. അത് പറഞ്ഞില്ലേ? നിങ്ങൾ കേട്ടില്ല, നിങ്ങൾ കേട്ടില്ല. നബി ഞങ്ങൾ ഇപ്പൊ വരുന്നു, നമ്മോട് പറഞ്ഞു സെൽ, നീ ചോദിച്ചോ. നമ്മൾ എന്താ ചോദിക്കാറ്? റസൂലെ എനിക്ക് സ്വർഗത്ത് നിങ്ങളെ കൂടെ കൂടണം എന്ന് ചോദിക്കാനുള്ളത്. ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. അത് ശിർക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യം വിശ്വസിച്ച് വെച്ചു ഇതൊക്കെ ശിർക്ക നമ്മൾ പറയുന്നുണ്ട്. അത് നിങ്ങളെ വിശ്വാസമാണ്, നമ്മളത് പറഞ്ഞിട്ടില്ല. ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഇവിടെ ഭൗതികമായ പരിഹാരമാണ് ചോദിച്ചത്, ഭൗതികമായ പരിഹാരമാണ് ചോദിച്ചത്. ആ പരിഹാരം നബി പറഞ്ഞു കൊടുത്തു രണ്ട് വഴിക്ക്. ഇതാ ശ്രദ്ധിക്കില്ല, അതാ ഇവിടെ പറയുമ്പോൾ വേറെ വർത്താനം ഇയാളൊക്കെ എന്താ അത്, ഇത് എന്താ അർത്ഥമുള്ളത്? ആ നിങ്ങൾ പറഞ്ഞതിനെ പറയാം, എനിക്ക് പറഞ്ഞ് പറയാൻ പാടില്ലാന്നോ? നിങ്ങളാ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയാം. എന്നിട്ട് ഞാൻ ഉത്തരം പറയുമ്പോൾ ആ തന്നെ പറയുന്ന അറിയാം. ഇത് ശരിയല്ലല്ലോ. ഇതിന് മതി. അതുകൊണ്ടാണ് ബാക്കിൽ പ്രശ്നം ഉണ്ടാക്കണേ. ഓർക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലായ സംഗതി പ്രശ്നമാണ്. ഇത് മനസ്സിലായാൽ പിന്നെ അധ്വാനിക്കാൻ പറ്റും. ദാവൂദ് നബി അധ്വാനിച്ച പോലെ അധ്വാനിക്കേണ്ടി വരും, അത് പ്രശ്നമാണ്. ഇപ്പം അധ്വാനിക്കാൻ ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ദാവൂദ് നബിയെ പോലെ അധ്വാനിക്കേണ്ടി വരും, അത് പ്രശ്നമാണ്. ആവട്ടെ. അപ്പം ഏതായിരുന്നാലും ദുആ ചെയ്യാൻ പറഞ്ഞതും ഹദീസിൽ വന്ന വാക്ക് തന്നെയാണ്. ദുആ ചെയ്യാൻ പറഞ്ഞു എന്നത് ഹദീസിൽ വന്നത് തന്നെയാണ്. അതാണ് അസ്അലുക അൻ തദ്ഉ ലീ. അത് ഹദീസിൽ വന്ന വാക്കാണ്, എൻ്റെ വകയല്ല. ഹദീസില്ലെങ്കിൽ ഇല്ല എന്ന് പറയും. അസ്അലുക അൻ തദ്ഉവല്ലാഹ ലീ. അതാ റബീഅത്ത് ചോദിച്ചത്, നബിയെ താങ്കളോട് ഞാൻ ചോദിക്കുന്നു. എന്ത് ചോദിക്കുന്നു? അൻ തദ്ഉവല്ലാഹ, നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യണം നബിയെ, ലീ എനിക്ക് വേണ്ടി, അൻ യുദ്ഖിലനിൽ ജന്ന വ അൻ യുൻജിയനി മിനന്നാർ, എന്നെ നരകത്തിൽ രക്ഷപ്പെടുത്തുവാനും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാനും വേണ്ടി നബിയെ താങ്കൾ എനിക്ക് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യണം. ഇത് ഹദീസിലില്ലേ? അപ്പോഴാണ് ഇന്നി ഫാഇലുൻ, ഞാനത് ചെയ്യാം. ഒന്നാമത്തെ റിപ്പോർട്ടിലോ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ താങ്കളുടെ കൂടെ റഫീഖാവണം, കൂട്ടുകാരനാവണം ഞാൻ ചോദിക്കുന്നു. അതിന് അഭൗതികമായ കാര്യത്തിന് ഭൗതികമായ പരിഹാരമാണ് ചോദിച്ചത്. നിങ്ങൾ കേൾക്കി, മറുപടി ഞാൻ പറഞ്ഞോളാം, മറുപടി ഞാൻ പറഞ്ഞോളാം. അഭൗതികമായ കാര്യത്തിന് ഭൗതികമായ പരിഹാരമാണ് ചോദിച്ചത്. അപ്പൊ നബി തങ്ങൾ പരിഹാരം പറഞ്ഞു കൊടുത്തു. എന്ത്? അഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്, സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കുക. ഇതാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. അതിൽ ഷിർക്കിന്റെ പ്രശ്നമേയില്ല, അതിൽ ഷിർക്കിന്റെ പ്രശ്നമേയില്ല. അത് ഷിർക്കേ അല്ല. അഭൗതികമായ മാർഗത്തിൽ ചോദിച്ചിട്ടുമില്ല, ഒരു സ്വഹാബി ചോദിക്കുകയുമില്ല, അങ്ങനെ സംഭവം ഇല്ലതാനും. അതുകൊണ്ട് തന്നെ നബിയും സ്വഹാബത്തും പഠിപ്പിച്ച മാർഗം, ആ മാർഗമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അസ്സലാമു അലൈക്കും.
ഇനി ആ തർഹീബ് തർഹീബിൽ അങ്ങനെ ഒരു റിവായത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരീനി. നമുക്ക് അനുവദിച്ച സമയം എന്ന് പറഞ്ഞാൽ, അല്ല, ഈ പരിപാടി സംഘടിപ്പിച്ച കാസർഗോഡുള്ള സഹോദരന്മാരോടുണ്ടല്ലോ, അവരടുത്ത് നിങ്ങൾ തർഹീബ് തർഹീബ് കൊടുന്നിട്ട് ഇങ്ങനെ ഒരു ഇബാറത്ത് ഇല്ല നിങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മൾ ഇബാറത്ത് കാണിച്ചു തരും. ആ കാര്യത്തിലൊരു പേടി മേടിക്കണ്ട.